Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമം ഉയർത്തപ്പെടുമാറാകട്ടെ. രാവിലെ സമയം മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായി ഈ സൂമിൽ സന്നിഹിതരായിരിക്കുന്ന ദൈവമക്കൾ എല്ലാവർക്കുമുള്ള ക്രൈസ്തവ വന്ദനങ്ങൾ, അഭിവാദ്യങ്ങൾ പ്രഭാതത്തിൽ അറിയിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ പിന്നിട്ട മാസങ്ങളിൽ നമ്മെ സമൃദ്ധിയായി അനുഗ്രഹിച്ച കുറുകിപ്പോകാത്ത ദൈവത്തിന്റെ കരം ഇന്ന് രാവിലെയും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, നിങ്ങളെ സ്പർശിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കുമുള്ള സ്നേഹവന്ദനങ്ങൾ ഒരു പ്രാവശ്യം കൂടി അറിയിക്കുന്നു. നമുക്ക് തിരുവഴുത്തിലേക്ക് നമ്മുടെ വിലപ്പെട്ട ശ്രദ്ധയെ തിരിക്കാം. ബൈബിൾ നിശ്ചയമായും തുറന്ന് ഉൽപ്പത്തി പുസ്തകം ഇരുപതാം അധ്യായത്തിൽ നിന്ന് ഒരു വേദവാക്യം നിങ്ങളുമായി പങ്കുവെക്കാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ഉൽപ്പത്തി പുസ്തകം ഇരുപതാം അധ്യായം അതിന്റെ ഏഴാമത്തെ വാക്യം നമുക്ക് ശ്രദ്ധിക്കാം. ഉൽപ്പത്തി പുസ്തകം ഇരുപതാം അധ്യായം ഏഴാമത്തെ വാക്യം. ഇപ്പോൾ ആ പുരുഷന് അവന്റെ ഭാര്യയെ മടക്കി കൊടുക്കാം, അവനൊരു പ്രവാചകനാകുന്നു, നീ ജീവനോടിരിക്കേണ്ടതിന് അവൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. അവളെ മടക്കി കൊടുക്കാതിരുന്നാലോ നീയും നിനക്കുള്ളവരൊക്കെ മരിക്കേണ്ടി വരുമെന്ന് അറിഞ്ഞുകൊള്ളുക എന്ന് അരുളി ചെയ്തു. ഉൽപ്പത്തി പുസ്തകം ഇരുപതാം അധ്യായം പതിനെട്ട് വാക്യങ്ങളുള്ള ഒരു അധ്യായം. ഈ അധ്യായത്തിൽ ഒറ്റ വിഷയമേ ഉള്ളൂ. സ്തോത്രം. വിഷയം മറ്റൊന്നുമല്ല, അബ്രഹാം കുടുംബമായി ഗെരാർ എന്ന് പറയുന്ന സ്ഥലത്ത് പോയി പാർക്കുകയും അവിടുത്തെ രാജാവായിരുന്ന അബീമേലെക്കിന്റെ മുൻപിൽ തന്റെ ഭാര്യയായ സാറായിയെ പെങ്ങളാണെന്ന് ചിത്രീകരിക്കുകയും തുടർന്ന് സാറ അബീമേലെക്കിന്റെ അരമനയിലേക്ക് പോകേണ്ടി വരികയും ചെയ്യുന്ന സംഭവങ്ങളും അതിനെ തുടർന്ന് ദൈവം ഈ വിഷയത്തിൽ ഇടപെടുന്നതുമാണ് ഈ അധ്യായത്തിന്റെ പശ്ചാത്തലം. സ്തോത്രം. ഇവിടെ നമ്മൾ ഏഴാം വാക്യത്തിൽ വായിച്ചത് സർവശക്തനായ ദൈവം ഈ വിഷയത്തിൽ ഇടപെടുകയാണ്. അബീമേലെക്കിന് സ്വപ്നത്തിൽ ദൈവം ഇടപെടുകയാണ്. സ്വപ്നത്തിലൂടെ അബീമേലെക്കിനോട് ദൈവം ഇടപെടുകയാണ്. സ്തോത്രം. അബ്രഹാം ഒരു നുണയാണ് പറഞ്ഞത്. അത് ഗെരാറിലെയും അബീമേലെക്കിലെയും അവരുടെ കൾച്ചറിനെയൊക്കെ പേടിച്ചിട്ട് പറഞ്ഞാണെന്നാണ് അബ്രഹാം പറയുന്നത്. സ്തോത്രം. എന്നാൽ സ്വപ്നത്തിലൂടെ ദൈവം അബീമേലെക്കിനോട് ഇടപെടുന്നു. എന്താ ഇടപെടുന്നത്? സ്തോത്രം. നിന്റെ ദേശത്ത് വന്ന് പാർക്കുന്ന ആ മനുഷ്യനൊരു പ്രവാചകനാകുന്നു എന്ന് മാത്രമല്ല, സ്തോത്രം, അവന്റെ ഭാര്യയാണ് നീ കൊണ്ടുപോയിരിക്കുന്നത്, അവളെ മടക്കി കൊടുക്കണം. സ്തോത്രം. എന്നിട്ട് ദൈവം ഒരു കാര്യം കൂടെ അവർ ആവശ്യപ്പെടുന്നുണ്ട്, നീ ജീവനോടിരിക്കേണ്ടതിന് അവൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇവിടെ ഈ അധ്യായത്തിൽ നിന്ന് ഞാൻ കണ്ട ഒരു കാഴ്ച, അബ്രഹാം ഗെരാർ രാജാവായ അബീമേലെക്കിനും കുടുംബത്തിനും ആ ദേശത്തിനും വേണ്ടി മധ്യസ്ഥ വഹിച്ചു പ്രാർത്ഥിക്കുന്നതാണ് കണ്ടത്. നമ്മളും രാവിലെ വിവിധ കുടുംബങ്ങൾക്കായി മധ്യസ്ഥ വഹിക്കുക. നിങ്ങളൊന്ന് ഓർക്കണം, നിങ്ങളെ ഒരു പരിചയമില്ലാത്ത കുടുംബം നിങ്ങൾക്കായി പ്രാർത്ഥിക്കുമ്പോൾ അതൊരു ഭാഗ്യകരമായ അവസ്ഥയാണ്. മധ്യസ്ഥ പ്രാർത്ഥനയുടെ ശക്തിയാണ് നമ്മളൊരല്പ നിമിഷങ്ങൾ ചിന്തിക്കാൻ പോകുന്നത്. ഈ അധ്യായത്തിൽ നിന്ന് മധ്യസ്ഥ വഹിക്കുകയാണ് ഗെരാർ രാജാവായ അബീമേലെക്കിനും കുടുംബത്തിനും ആ ദേശത്തിനും വേണ്ടി മധ്യസ്ഥ വഹിക്കുകയാണ്. സ്തോത്രം. ഈ മധ്യസ്ഥ പ്രാർത്ഥന കൊണ്ട്, അബ്രഹാമിന്റെ മധ്യസ്ഥ പ്രാർത്ഥന കൊണ്ട് എന്താണ് സംഭവിച്ചത്? മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഒന്നാമത്തെ വിടുതൽ എന്താണ്? ഒന്നാമത്തെ വിടുതലിനെ ഞാൻ ഇങ്ങനെ വിളിക്കും: ജീവിച്ചിരിക്കാൻ സാധ്യതയില്ലാത്തവന്, സ്തോത്രം, ജീവനോടെ ഇരിക്കാൻ അബ്രഹാമിന്റെ മധ്യസ്ഥ പ്രാർത്ഥന കൊണ്ട് കഴിയും. അതല്ലേ ഇവിടെ പറയുന്നത്? നീ ജീവനോടിരിക്കേണ്ടതിന് അവൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. സ്തോത്രം. അല്ലെങ്കിൽ നീയും നിനക്കുള്ളവരൊക്കെയും മരിക്കേണ്ടി വരും. അപ്പോൾ അബ്രഹാമിന്റെ മധ്യസ്ഥ പ്രാർത്ഥന നിമിത്തം അബീമേലെക്കിന്റെ ലൈഫിൽ സംഭവിച്ച വിടുതൽ, തന്റെ ജീവൻ നഷ്ടപ്പെട്ടു പോകേണ്ടതായിരുന്നു. പക്ഷേ ജീവനോടിരിക്കത്തക്ക രീതിയിലുള്ള വിടുതൽ അബ്രഹാം മധ്യസ്ഥ വഹിച്ച് പ്രാർത്ഥിച്ചപ്പോൾ സംഭവിച്ചു. ഇന്നും പ്രിയരെ, മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ഇന്നും അങ്ങനെ ഒരു ശക്തിയുണ്ട്. സ്തോത്രം. ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല എന്ന് മെഡിക്കൽ കോളേജ് പറഞ്ഞ, ഡോക്ടർ പറഞ്ഞ, ഹോസ്പിറ്റലുകാർ പറഞ്ഞ നിരവധി ആളുകൾ ഇന്നും പ്രാർത്ഥനയുടെ ഫലമായി ജീവിച്ചിരിക്കുന്ന സാധ്യത നൽകിത്തരുന്നത് ഒന്നാണ് മധ്യസ്ഥ പ്രാർത്ഥന. എത്രയോ പ്രാവശ്യം നമ്മുടെ വീട്ടിൽ തന്നെ പല ആളുകളും മരിച്ചു പോകേണ്ട സമയം കഴിയും. മരണം ഒരടി മാത്രം അകലത്തിലും മരണം കൺമുമ്പിൽ വന്ന് നിന്ന് മാടി വിളിച്ചിട്ടും പലരും ഇന്ന് ജീവനോടിരിക്കാൻ കാരണം നിനക്ക് വേണ്ടി നീ അറിയാതെ എവിടെയൊക്കെ ഇരുന്ന് മധ്യസ്ഥ വഹിക്കുന്ന പ്രാർത്ഥിക്കുന്ന ആരൊക്കെയുണ്ട്. ഇന്ന് രാവിലെ ആ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ശക്തിയാണ് രാവിലെ ബലത്തോടെ ഇരുന്ന് ദൈവത്തെ സ്തുതിക്കാൻ, ജീവനോടെ ഇരിപ്പാനുള്ള സാധ്യതകളെ കർത്താവ് നമുക്ക് നൽകി തന്നിരിക്കുന്നത്. അപ്പോൾ അബ്രഹാം മധ്യസ്ഥ വഹിച്ചപ്പോൾ ജീവനോടിരിക്കാൻ സാധ്യതയില്ലാത്തവനെ ജീവനോടെ ഇരിക്കത്തക്ക രീതിയിലുള്ള അത്ഭുതങ്ങൾ കർത്താവ് ചെയ്തു. ഇനി രണ്ടാമത്തെ കാര്യം, അബ്രഹാം മധ്യസ്ഥ വഹിച്ചപ്പോൾ സംഭവിച്ച രണ്ടാമത്തെ കാര്യം. സ്തോത്രം. രണ്ടാമത്തെ കാര്യം, ദൈവഭയമില്ലാത്ത സ്ഥലത്ത് ദൈവഭയം ഉണ്ടായി എന്നുള്ളതാണ്. അബ്രഹാം ഗെരാർ ദേശത്തെ രാജാവായ അബിമേലെക്കിനും കുടുംബത്തിനും വേണ്ടി മധ്യസ്ഥ വഹിച്ചപ്പോൾ അവിടെ ദൈവഭയമില്ലാതിരുന്ന ദേശമായിരുന്നു, അവിടെ ദൈവഭയമുണ്ടായി. നിങ്ങൾ നോക്കിയാൽ പതിനൊന്നാം വാക്യം, ഇരുപതിന്റെ പതിനൊന്നിൽ എന്താണ് അബ്രഹാം പറയുന്നത്? ഈ സ്ഥലത്ത് ദൈവഭയമില്ല നിശ്ചയം, എന്റെ ഭാര്യ നിമിത്തം അവർ എന്നെ കൊല്ലും. മറ്റൊരുത്തന്റെ ഭാര്യയെ തട്ടിയെടുക്കത്തക്ക രീതിയിൽ ഒരു ഭയവും ദൈവഭയവും ഇല്ലാത്ത ദേശം. പക്ഷേ എട്ടാം വാക്യത്തിൽ എന്താ പറയുന്നത് നോക്കിയേ. സ്തോത്രം. അബീമേലെക്ക് അധികാലത്ത് എഴുന്നേറ്റ് തന്റെ സകല ഭൃത്യന്മാരെയും വരുത്തി ഈ കാര്യമൊക്കെയും അവരോട് പറഞ്ഞു. അവർ ഏറ്റവും ഭയപ്പെട്ടു. ദൈവം സ്വപ്നത്തിലൂടെ ഇടപെട്ട് കഴിഞ്ഞപ്പോൾ അവർ ഏറ്റവും ഭയപ്പെടുകയാണ്. ദൈവാത്മാവിനോട് പറയുന്നു, മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായി തലകൾ വണക്കാൻ മുട്ടുമടക്കാൻ നിനക്ക് കഴിയുമെങ്കിൽ ഒരു ഭയവുമില്ലാതെ നിനക്കെതിരെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു അവിടെല്ലാം ഭയം വെളിപ്പെടത്തക്ക രീതിയിൽ, നീ നിമിത്തം ഒരു ഭയം വെളിപ്പെടത്തക്ക രീതിയിൽ വലിയ മിറക്കിളുകളെ ദൈവം ചെയ്യാൻ വേണ്ടി പോകുകയാണ്. സ്തോത്രം, സ്തോത്രം. നിന്നെ തൊടാൻ, നിനക്ക് നേരെ ചലിക്കാൻ, നിനക്ക് നേരെ സംസാരിക്കാൻ, നിനക്ക് നേരെ മിണ്ടാൻ ഭയം ആളുകൾക്ക് വരത്തക്ക രീതിയിൽ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായി സമയം ചെലവഴിക്ക് ദൈവം വലിയ ഭയത്തെ അയക്കാൻ വേണ്ടി പോകുന്നു. അതാണ് മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ ഉണ്ടായ രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യത്തിലേക്ക് വരാം. സ്തോത്രം. മൂന്നാമത്തെ കാര്യം, അബ്രഹാം മധ്യസ്ഥ പ്രാർത്ഥന കഴിച്ചു കഴിഞ്ഞപ്പോൾ അബ്രഹാമിന് നഷ്ടപ്പെട്ട സാറായെ മടക്കി കിട്ടിയെന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സ്തോത്രം.
നമുക്ക് ആ ഭാഗം ശ്രദ്ധിച്ചാൽ, സ്തോത്രം, ഇരുപതാം അധ്യായത്തിൽ പതിനാലാം വാക്യത്തിലേക്ക് വരുമ്പോൾ, ഇരുപതാം അധ്യായത്തിന്റെ പതിനാലാം വാക്യത്തിൽ അബീമേലെക്ക് അബ്രഹാമിന് ആടുമാടുകളെയും ദാസിദാസന്മാരെയും കൊടുത്തു, അവന്റെ ഭാര്യ സാറയും അവന് മടക്കി കൊടുത്തു. അബീമേലെക്കിനും കുടുംബത്തിനും വേണ്ടി മധ്യസ്ഥ വഹിച്ച് ദൈവത്തോട് അബ്രഹാം പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ തനിക്ക് നഷ്ടപ്പെട്ട തന്റെ ഭാര്യയെ മാത്രമല്ല, ഭാര്യ മടക്കി കിട്ടി, അതിന്റെ കൂടെ ബോണസായിട്ട് സമ്പത്തും ദാസിദാസന്മാരെയും കിട്ടി. ഒരു കാര്യം ഞാൻ വ്യക്തമായി പറയാം, നിനക്കുണ്ടായ സകല നഷ്ടങ്ങളെയും നിന്റെ വീട്ടിൽ വന്ന സകല നഷ്ടങ്ങളെയും മടക്കി കിട്ടുക മാത്രമല്ല, അതിന്റെ കൂടെ ബോണസായിട്ട് ചില സമ്പത്തുക്കളും ഉയർച്ചകളും കൂടെ ലഭിക്കത്തക്ക രീതിയിൽ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് അന്നും ഇന്നും ഒരുപോലെ ശക്തിയുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ശക്തമായി ഓർമ്മപ്പെടുത്തുകയാണ്. പ്രാർത്ഥിക്കാൻ കഴിയുമെങ്കിൽ പ്രാർത്ഥിച്ചു, നന്നായി. ചിലതൊക്കെ മടങ്ങി വരാൻ പോകുകയാണ്, ചിലതിനെ മടക്കി കിട്ടാൻ പോകുകയാണ്. സ്തോത്രം. മാത്രമല്ല, അതിന്റെ കൂടെ ചില നന്മകളെയും ദൈവം ബോണസായി തരാൻ പോകുകയാണ്. അതിന്റെ തെളിവല്ലേ ഇയ്യോബിന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായത്തിന്റെ പത്താം വാക്യം. അവിടെ വളരെ വ്യക്തമായി മധ്യസ്ഥ പ്രാർത്ഥനയുടെ മറ്റൊരു ചിത്രം രേഖപ്പെടുത്തുന്നു. ഇയ്യോബിന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം പത്താം വാക്യത്തിൽ, ഇയ്യോബ് തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ യഹോവ അവന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി, മുമ്പേ ഉണ്ടായിരുന്നതൊക്കെയും യഹോവ ഇയ്യോബിന് ഇരട്ടിയായി കൊടുത്തു. എന്താണ് അവിടെ സൂചിപ്പിക്കുന്നത്? സ്തോത്രം. ഇയ്യോബ് ഇവിടെ തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി മധ്യസ്ഥ ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. സ്നേഹിതന്മാർക്ക് വേണ്ടി മധ്യസ്ഥ ചെയ്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ തന്റെ അവസ്ഥയ്ക്ക് ദൈവം ഭേദം വരുത്തി. പ്രിയരെ, നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നിങ്ങളുടെ അവസ്ഥയ്ക്ക് ഭേദം വരുത്തും എന്ന് കരുതി നിങ്ങൾ നിങ്ങളുടെ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കരുത്. നിങ്ങളുടെ വിഷയത്തിന് വേണ്ടി നിങ്ങൾ പ്രയോറിറ്റി കൊടുത്ത് പ്രാർത്ഥിച്ചു. സ്തോത്രം. കാരണം നാം നമ്മുടെ വിഷയത്തിന് വേണ്ടി നെഞ്ചു പൊട്ടുന്ന പോലെ വേറെ ആരും പൊട്ടണമെന്നില്ല. മധ്യസ്ഥ വഹിച്ച ആളുകൾ പ്രാർത്ഥിക്കും, ശരിയാണ്. പക്ഷെ പ്രാണവേദനയിൽ പ്രാർത്ഥിക്കാൻ കഴിയുന്നത് നമുക്ക് മാത്രമാണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയും പ്രാണവേദനയിൽ മധ്യസ്ഥ ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ അറിയത്തില്ല, നിങ്ങളുടെ വിഷയത്തിൽ ദൈവം ഇടപെടും എന്ന് മാത്രമല്ല, യോബിന് നഷ്ടപ്പെട്ടതല്ല ഇരട്ടിയായ ദൈവം മടക്കി കൊടുക്കുക. സ്തോത്രം. അങ്ങനെയെങ്കിൽ മധ്യസ്ഥ പ്രാർത്ഥന അത് ചെറിയൊരു പ്രാർത്ഥനയല്ല. Intercession prayer is very powerful. ദൈവം നഷ്ടങ്ങൾ മടക്കിത്തരുന്നതാണ് ഈ പ്രാർത്ഥനയിൽ. സ്തോത്രം. നാലാമത്തെ വിടുതൽ എന്താ നോക്കാം. മധ്യസ്ഥ പ്രാർത്ഥനയുടെ നാലാമത്തെ വിടുതൽ. സ്തോത്രം.
ഈ ഇരുപതാം അധ്യായം, ഉൽപ്പത്തി പുസ്തകം ഇരുപതാം അധ്യായത്തിൽ ഒരു വലിയ സൗഖ്യം വെളിപ്പെടുന്ന കാഴ്ച പരിശുദ്ധാത്മാവ് എന്നെ കാണിച്ചു. സ്തോത്രം. പതിനേഴാം വാക്യം നോക്കി, ഇരുപതിന്റെ പതിനേഴ് നോക്കി, ഇരുപതിന്റെ പതിനേഴ്. അബ്രഹാം ദൈവത്തോട് അപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ അബ്രഹാം ഈ ഗെരാർ രാജാവായ അബിമേലേക്കിന് വേണ്ടിയൊക്കെ മധ്യസ്ഥ വഹിച്ച് ഇടവിൽ നിന്ന്. അപ്പോൾ ദൈവം അബിമേലേക്കിനെയും അവന്റെ ഭാര്യമാരെ അവന്റെ ദാസിദാസന്മാരെ സൗഖ്യമാക്കി. സൗഖ്യം വെളിപ്പെടാത്ത ഒരു മേഖല അബിമേലേക്കിന്റെ കുടുംബത്തിലുണ്ടായിരുന്നു. പക്ഷേ അബ്രഹാമിന്റെ പ്രാർത്ഥനയിൽ, അബ്രഹാമിന്റെ മധ്യസ്ഥത പ്രാർത്ഥനയിൽ ദൈവം സൗഖ്യം വെളിപ്പെടുത്തി. ഇതിലൂടെ നമ്മുടെ ദൈവം സൗഖ്യമാക്കുന്ന ദൈവമാണെന്ന്, മധ്യസ്ഥ പ്രാർത്ഥന മുഖാന്തരം സൗഖ്യമാക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഗിലെയാദിലെ സുഗന്ധ തൈലമാണ് നമ്മുടെ ദൈവം. അവന് കഴിയാത്ത എന്തെങ്കിലും ഉണ്ടോ പ്രിയരെ? ഏത് രോഗങ്ങളെയും സൗഖ്യമാക്കാൻ അവന് കഴിയും. ഇന്ന് രാവിലെ ഏതെങ്കിലും രോഗം നിന്നെ വേട്ടയാടുന്നെങ്കിൽ ആ രോഗത്തെ നോക്കി യേശുവിന്റെ നാമത്തിൽ ആ രോഗം മരിക്കട്ടെ, ഞാൻ ആത്മാവിൽ ജീവിക്കാൻ പോകുകയാ. ആ രോഗം മരിക്കട്ടെ, നീ ആത്മാവിൽ ജീവിക്കട്ടെ. നസറേനായ യേശുവിന്റെ നാമം ചൊല്ലി വാതുറന്ന് പറ, വെള്ളിയും പൊന്നും ഞങ്ങൾക്കില്ല, നസറേനായ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം വ്യാപിക്കട്ടെ. അതേ മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ നിന്നെ സൗഖ്യമാക്കാൻ ഇന്നും ആ കരം കുറുകിപ്പോയിട്ടില്ല എന്ന് ദൈവാത്മാവ് ഓർമ്മപ്പെടുത്തുന്നു. അഞ്ചാമത്തെ കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ നടക്കുന്ന അഞ്ചാമത്തെ വിടുതൽ, അബ്രഹാം, സ്തോത്രം, അബീമേലെക്കിനും കുടുംബത്തിനും വേണ്ടി അബ്രഹാം മധ്യസ്ഥ വഹിച്ചപ്പോൾ സംഭവിച്ചത്, സ്തോത്രം, അബീമേലെക്കിന്റെ കുടുംബത്തിൽ ഒരു ഓപ്പണിംഗ് ഉണ്ടായി, ഒരു തുറക്കപ്പെടലുണ്ടായി. സ്തോത്രം. ഇരുപതാം അധ്യായത്തിന്റെ പതിനെട്ടാം വാക്യം, അബ്രഹാമിന്റെ ഭാര്യയായ സാറയുടെ നിമിത്തം യഹോവ അബീമേലെക്കിന്റെ ഭവനത്തിൽ ആ ഭവനത്തിലെ ഗർഭമൊക്കെ അടച്ചിരുന്നു. അടഞ്ഞത് തുറക്കപ്പെടുകയാണ്. സ്തോത്രം. ഒരു കാര്യം വളരെ വ്യക്തമാണ്, അബ്രഹാമിനെ സംബന്ധിച്ച് ഒരു രാത്രി മുഴുവൻ തനിക്ക് ദുഃഖരാത്രിയായിരുന്നു. തന്റെ ഭാര്യ കൈവിട്ടുപോയി. പക്ഷെ ഒരു രാത്രിയിൽ താൻ ദുഃഖം അനുഭവിച്ചെങ്കിലും താൻ ദുഃഖം അനുഭവിച്ച ദേശത്ത് ദൈവം തന്നെ ശക്തമായി ഉപയോഗിച്ചിട്ടാണ് അവിടുന്ന് കൊണ്ടുപോയത്. എവിടെ നീ ദുഃഖം അനുഭവിച്ചോ, എവിടെ നീ വേദനിക്കപ്പെട്ടോ, അവിടെ നിന്നെ ശക്തമായി ഉപയോഗിക്കാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. നീ ആരാണെന്ന് ദൈവം അവർക്ക് തെളിയിച്ചു കൊടുക്കുമെന്നുള്ളതിന് യാതൊരു തർക്കമില്ല. അബ്രഹാം ഒരു പ്രവാചകനാണെന്ന് ദൈവം തെളിയിക്കുകയാണ്. അബ്രഹാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവന്റെ വീട്ടിലെ സ്ത്രീകളും ദാസിയും ഒക്കെ പ്രസവിക്കത്തക്ക രീതിയിൽ അടയപ്പെട്ടത് തുറക്കുക. ദൈവാത്മാവിനോട് പറയുന്നു, ഈ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് നീ വില കൊടുത്താൽ, നമ്മുടെ രാവിലത്തെ സൂപ്പറിലെ മധ്യസ്ഥ പ്രാർത്ഥനയാണെങ്കിലും നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലാണെങ്കിലും അത് നിങ്ങൾക്ക് വേണ്ടി ചിലത് തുറന്നു തരുമെന്ന്. അടയപ്പെട്ട് കിടക്കുന്ന വാതിലുകൾ, അടയപ്പെട്ട് കിടക്കുന്ന നന്മകൾ, അടയപ്പെട്ട ഭാവികൾ, അടയപ്പെട്ട വഴികൾ, അടയപ്പെട്ട മേഖലകൾ തുറക്കത്തക്ക രീതിയിൽ ഈ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പവറുണ്ട്. അങ്ങനെയെങ്കിൽ മനസ്സിലാക്കുക, മധ്യസ്ഥ പ്രാർത്ഥനയുടെ പവർ ചെറുതല്ല. മധ്യസ്ഥ പ്രാർത്ഥന വലിയ ഡെലിവറൻസ് നിനക്ക് കൊണ്ട് നൽകും. എന്തൊക്കെയാണ് അബ്രഹാമിന്റെ മധ്യസ്ഥത നിമിത്തം അവിടെ കൊണ്ടുവന്ന വലിയ ഡെലിവറൻസുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. സ്തോത്രം. ദൈവം ജീവനോടിരിക്കാൻ സാധ്യതയില്ലാത്തതിനെ ജീവനോടെ ഇരുത്തി, നഷ്ടപ്പെട്ടതിനെ മടക്കി കൊണ്ടുവന്നു. മൂന്ന്, സൗഖ്യം പകർന്നു കൊടുത്തു. സ്തോത്രം. അതുമാത്രമല്ല, സൗഖ്യത്തിന്റെ കൂടെ ദൈവം അടയപ്പെട്ടതിനെ തുറക്കുവാൻ അബ്രഹാമിന്റെ പ്രാർത്ഥനയിലൂടെ ദൈവം സാധിപ്പിച്ചു. സ്തോത്രം. ഒരു കാര്യം കൂടെ ഉണ്ട്. അങ്ങനെ അഞ്ച് കാര്യങ്ങൾ നാം ഇപ്പോൾ കേട്ടു. ഈ അഞ്ച് കാര്യങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥനയിലുണ്ടായ വിടുതലാണ്. ഈ രാവിലെ സമയം നമുക്ക് ഈ മെസ്സേജ് കേൾക്കുമ്പോൾ വീണ്ടും പ്രാർത്ഥിക്കാനുള്ള ത്വര, പ്രാർത്ഥിക്കാനുള്ള ആവേശം നമ്മൾ വർദ്ധിക്കട്ടെ. ആകയാൽ നമുക്ക് വീടിനകത്തിരുന്നും പേഴ്സണൽ ലൈഫിലൊക്കെ ദേശങ്ങൾ, രാജ്യങ്ങൾ, കുടുംബങ്ങൾ, സഭ, ചുറ്റുപാടുള്ളവർക്ക് വേണ്ടിയൊക്കെ മധ്യസ്ഥ വഹിപ്പാൻ ഈ സന്ദേശം നമ്മെ പ്രേരിപ്പിക്കട്ടെ. കർത്താവ് നമ്മെ ഈ വചനങ്ങളാൽ ധാരാളം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയ്ക്കായി തലകൾ വണക്കാം, കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാദൈവമേ, സ്വർഗീയ പിതാവേ, രാവിലെ സമയം ഞങ്ങളോട് സംസാരിച്ച തിരുവെഴുത്തുകൾക്കായി സ്തോത്രം. നസറേനായ യേശുവിന്റെ നാമത്തിൽ ഈ വചനത്താൽ ഇവർ അനുഗ്രഹിക്കപ്പെടേണ്ടതിനായി പ്രാർത്ഥിക്കും. വചനത്താൽ അലങ്കരിക്കപ്പെടുവാൻ പ്രാർത്ഥിക്കും. ഈ വചനം അവരുടെ ഉള്ളിൽ പ്രകാശനമാകേണ്ടതിനായി പ്രാർത്ഥിക്കും. കർത്താവ് അങ്ങനെ ചെയ്യാൻ പോകുന്ന സ്തോത്രം. കൃപയിൽ മറയ്ക്കും, അത്ഭുതം ചെയ്യും. യേശു ക്രിസ്തുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് പ്രാർത്ഥന യാതനയും കേട്ടതിനായി സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
പിതൃപുത്ര പരിശുദ്ധാത്മാവാം ത്രിയേക ദൈവത്തിന്റെ കൃപയും സമാധാനങ്ങളും ആശീർവാദം പ്രാർത്ഥിച്ച വിഷയങ്ങളോടും കേട്ട ദൈവവചനത്തോടും പിരിയുന്ന നാം ഓരോരുത്തരോടും ദൂരത്തും ചാരത്തുമുള്ള എല്ലാ വിശുദ്ധന്മാരും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ രണ്ടാമത്തെ മേഘപ്രത്യക്ഷത ഇന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകിയ പിതാവിനെ സ്തുതിക്കാം. Hallelujah, Hallelujah, hallelujah.
hallelujah. Hallelujah.
ആമേൻ. കർത്താവായ യേശുവേ, വേഗം വരണമേ. എല്ലാവർക്കും സമാധാനം, വന്ദനം. ഈ വചനങ്ങളെ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. God bless you and thank you all.